നമ്മുടെ വാഴപ്പഴത്തിന് എന്തുകൊണ്ടാണ് വിത്തില്ലാത്തത്? വിത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അടുത്ത തലമുറ മുളയ്ക്കുന്നത്? നിങ്ങൾ കല്ല് വാഴ എന്ന് കേട്ടിട്ടുണ്ടോ? പഴത്തിൽ നിറയെ വലിയ വിത്തുകളുള്ള ഒരിനം വാഴയാണിത്. സത്യത്തിൽ മനുഷ്യർ കൃഷി ആരംഭിക്കുന്നതിന് മുമ്പ് ലോകത്തിലുള്ള എല്ലാ വാഴപ്പഴങ്ങളും ഇതുപോലെ വിത്തുകളുള്ളവയായിരുന്നു. മറ്റെല്ലാ സസ്യങ്ങളെപ്പോലെയും വിത്തുകളിലൂടെ ചെടികളെ മുളപ്പിച്ച് വംശത്തെ നിലനിർത്തുന്നവ തന്നെയായിരുന്നു വാഴയും. എന്നാൽ പിന്നീട് മനുഷ്യർ വാഴപ്പഴത്തെ വിത്തില്ലാത്ത ഒരു പുതിയ ഇനമാക്കി മാറ്റുകയായിരുന്നു. എങ്ങനെ? അത് പറയും മുമ്പ് നമുക്ക് ബ്രസീൽ വരെ ഒന്ന് പോയിട്ട് വരാം. വർഷം 1800, ബ്രസീലിലെ ബാഹിയ മൊണാസ്ട്രി. ഇവിടെയുള്ള ഒരു ഓറഞ്ച് മരത്തിലെ ഒരു കൊമ്പിൽ മുളയ്ക്കുന്ന പഴങ്ങൾക്ക് മാത്രം വിത്തുകളില്ല. ഇതിന്റെ കാരണം മ്യൂട്ടേഷനാണ്. ബഡ് സ്പോട്ട് മ്യൂട്ടേഷൻ എന്നാണ് വിളിക്കുക. ഒരു മരത്തിന്റെ ഒരു ഭാഗം മാത്രം ചില ജനറ്റിക്കൽ തകരാറുകൾ കാരണം വ്യത്യസ്തമാവുക. അങ്ങനെ വിത്തില്ലാത്ത ആ മരക്കൊമ്പിൽ നിന്ന് ഒരു ശാഖ അടർത്തിയെടുത്ത് ഗ്രാഫ്റ്റിംഗ് നടത്തി. അതായത് ആ മരക്കൊമ്പിലെ ഒരു ബ്രാഞ്ചിനെ എടുത്ത് മറ്റൊരു ഓറഞ്ച് മരത്തിന്റെ തടിയിൽ വെച്ച് കെട്ടി മുളപ്പിച്ചെടുക്കുന്നതിനെയാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് മുളപ്പിച്ചെടുത്തത് ഒരു മരം തന്നെയായി മാറും. വിത്തില്ലാത്ത ഓറഞ്ച് കായ്ക്കുന്ന ഒരു മരം. ഇന്ന് ലോകത്ത് ലഭ്യമായിട്ടുള്ള സീഡ്ലെസ് ഓറഞ്ചുകളെല്ലാം ഈ ഒരു മരക്കൊമ്പിന്റെ തുടർച്ചയാണ്. ഇനി നമുക്ക് വാഴപ്പഴത്തിലേക്ക് വരാം. വിത്തുകളില്ലാത്ത വാഴയെല്ലാം മ്യൂട്ടേഷനിലുണ്ടായ വാഴയുടെ തുടർച്ചയാണോ? അല്ല. അത് മനസ്സിലായത് വിത്തില്ലാത്ത വാഴകളെല്ലാം ട്രൈപ്ലോയിഡ് ആണ് എന്ന് മനസ്സിലായതോടെയാണ്. സംഭവം പറഞ്ഞു തരാം. നമ്മുടെ കല്ല് വാഴയിൽ 2 സെറ്റ് ക്രോമസോംസ് ആണുള്ളത്. എന്നാൽ വിത്തില്ലാത്ത വാഴയിൽ 3 സെറ്റ് ക്രോമസോംസും. ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്നറിയാമോ? പറഞ്ഞു തരാം. സാധാരണയായി നമ്മൾ മനുഷ്യർ ഉൾപ്പെടെ ലോകത്തിലുള്ള ഒട്ടുമിക്ക ജീവികളിലും X, Y എന്നീ 2 ക്രോമസോം ആണ് ഉണ്ടാവുക. എന്നാൽ കുറച്ച് പരുക്കൻ ആവാസ മേഖലയിൽ വളരുന്ന ചെടികളിലാണെങ്കിൽ കൂടുതൽ ക്രോമസോംസ് ഉണ്ടാവും. അതുകൊണ്ട് അഗ്നിപർവ്വത പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ കാട്ടുതീ ഉണ്ടാവുന്ന പ്രദേശങ്ങളിലുള്ള വാഴകളിലെല്ലാം 4ഉം 6ഉം സെറ്റ് ക്രോമസോംസ് ഉള്ള വേറെയൊരു ഇനമായി മാറി. ഈ വാഴയുള്ളിടത്ത് മനുഷ്യരെത്തി. മനുഷ്യർ സ്ഥിരമായി ഒരിടത്ത് കുടിയേറി പാർക്കുന്നതിന് മുമ്പ് ദേശാടനം നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നല്ലോ. അങ്ങനെ മനുഷ്യർ ലോകം മുഴുവൻ സഞ്ചരിച്ച് അവിടെയുള്ള സസ്യങ്ങളെയെല്ലാം എടുത്ത് പല സ്ഥലങ്ങളിൽ പോയി ഒരുമിച്ച് കൃഷി ചെയ്യുവാൻ തുടങ്ങി. ഇങ്ങനെ ഒരുമിച്ച് കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ 2 സെറ്റ് ക്രോമസോമുള്ള കല്ലുവാഴയും പുതിയ സ്ഥലത്തിൽ നിന്ന് ലഭിച്ച 4 സെറ്റ് ക്രോമസോമുള്ള കല്ലുവാഴയും തമ്മിൽ ക്രോസ് പോളിനേഷൻ നടക്കുവാൻ തുടങ്ങി.
ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ചെറുതല്ല, അത്യാവശ്യം വലിയ പ്രശ്നം തന്നെയാണ് നടന്നത്. 4 സെറ്റ് ക്രോമസോമുള്ള ഒരു ചെടിയും 2 സെറ്റ് ക്രോമസോമുള്ള മറ്റൊരു ചെടിയുമായി പരാഗണം നടക്കുമ്പോൾ മൊത്തം കണക്കും തെറ്റും. അതിൽ നിന്നുണ്ടാവുന്ന ചെടിക്ക് 3 സെറ്റ് ക്രോമസോം എന്ന വിചിത്ര എണ്ണമായിരിക്കും ഉണ്ടാവുക, ട്രൈപ്ലോയിഡ്. ഇങ്ങനെ 3 സെറ്റ് ക്രോമസോമിലുണ്ടായ ചെടിയിലെ പഴത്തിന് വിത്തുണ്ടാവില്ല, പഴം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതാണ് വിത്തില്ലാത്ത വാഴയുടെ തുടക്കം. അത് വാഴയുടെ മാത്രം കാര്യമല്ല, ഇങ്ങനെ വിത്തില്ലാതെ ഉണ്ടായ തണ്ണിമത്തൻ വരെ ലോകത്തുണ്ട്. പക്ഷെ എന്തുകൊണ്ട് വിത്തില്ലാത്ത വാഴ മാത്രം പെട്ടെന്ന് ലോകം മുഴുവൻ ലഭ്യമായി? അതിനൊരു കാരണമുണ്ട്. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. വാഴ ഒരു പുല്ല് അല്ലെങ്കിൽ ഹേർബാണ്. അതുകൊണ്ട് പുല്ല് പടരുന്നത് പോലെ പടരുവാൻ വാഴയ്ക്കും പറ്റും. അതായത് വിത്തിൽ നിന്ന് ഒരു വാഴ മുളച്ചു വന്നാൽ ആ പ്രദേശമാകെ പടർന്ന് പന്തലിക്കുവാനാണ് വാഴ ശ്രമിക്കുക. അതിനുവേണ്ടി വാഴയുടെ അടിയിൽ നിന്നും കട്ടിയുള്ള തണ്ട് മുളച്ചു വരും. ഈ തണ്ടിൽ നിന്നും പുതിയ വാഴച്ചെടി മുളച്ച് ആ പ്രദേശമാകെ പടർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ വിത്തില്ലാതെയും വാഴ മുളച്ചു വളരുന്നത് കൊണ്ടാണ് മനുഷ്യർക്ക് ഗ്രാഫ്റ്റിംഗ് ഒക്കെ കണ്ടെത്തും മുമ്പേ ഈ വിത്തില്ലാ വാഴയെ വൻതോതിൽ കൃഷി ചെയ്യുവാൻ പറ്റിയത്. പിന്നീട് മനുഷ്യർ ഗ്രാഫ്റ്റിംഗ് പഠിച്ചപ്പോൾ വിത്തില്ലാത്ത വാഴകളെ മറ്റ് വാഴകളോട് കൂടിച്ചേർത്ത് പുതിയ ധാരാളം ഇനം വാഴകൾ ഉണ്ടാക്കുവാനും തുടങ്ങി. എങ്കിലും യഥാർത്ഥ വാഴ ഒരിക്കൽ ഭൂമിയിൽ ഉണ്ടായിരുന്നുവെന്ന സത്യം നമ്മളോട് പറയുവാൻ കല്ലുവാഴ ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്.